Panoor നഗരസഭയിലെ കരിയാട് പ്രദേശത്തെ ശുദ്ധജല പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കരിയാട് അഭയ ഡയാലിസിസ് സെന്റർ അടച്ചുപൂട്ടണമെന്ന് ആവശ്യവുമായി ജനകീയ സമരസമിതി പ്രവർത്തകർ വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചു.
അതിന്റെ ഉത്തരവാദിത്തം, ചെറിയ ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യനാണ് ഞാനിപ്പോൾ. 2023 ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ പ്രദേശത്തെ ഒരു 10-13ഓളം വീട്ടിലെ വെള്ളം, കുടിവെള്ളം ഒന്നിനും പറ്റാതായി. അതിന് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. 6 വർഷമായി തുടങ്ങി, 2020-ൽ മാർച്ചിൽ തുടങ്ങിയാണ്, 6 വർഷം ആവാൻ പോകുന്നു. ഇതുവരെ ബേസിക്കായിട്ട് വേണ്ട ഒരു സാധനം അതിന് സോക്പിറ്റ് എന്ന് പറഞ്ഞ സാധനമാണ്. ഇതുവരെ നേരിട്ട് മണ്ണിലൊഴുക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു ചെയ്തത്. നേരിട്ട് മണ്ണിലൊഴുക്കിയിട്ട് ഒരു പ്രദേശത്തിനെ ശരിക്കും നശിപ്പിക്കുന്ന രീതിയിലുള്ള ഇത് കൃത്യമായിട്ടും പല പല ടെസ്റ്റുകളും ചെയ്തിട്ടെല്ലാം നമുക്ക് എന്താണ് അനുകൂലമായിട്ട് വന്നു. പക്ഷെ നടപടി ഒരു രീതിയിലും വന്നില്ല. കുറച്ച് മുന്നേ DMO അവിടുത്തെ സോക്പിറ്റ് എന്നല്ല, ആ കുണ്ടിലുള്ള വെള്ളവും നമ്മൾ കിണറ്റിലുള്ള വെള്ളവും ഒരേ എന്താണ് രാസജൈവ മാലിന്യങ്ങൾ അടങ്ങിയല്ല എന്ന് പറഞ്ഞ് കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉത്തരവ് വന്നു. അത് പൂട്ടാനുള്ള ഉത്തരവ് വന്നു. അതിന് മുന്നേ ഇവർക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സൈഡിൽ നിന്ന് നിറയെ ഷോക്കോസ് നോട്ടീസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഒരു പരിപാടിയും അവർ വേണ്ട സാധനങ്ങളൊന്നും ചെയ്യാതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓരോ കറക്റ്റീവ് മെഷേഴ്സ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ചെയ്യുക. ഇപ്പം ലാസ്റ്റിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ജനുവരി 1, 2026 തന്നെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. 1/9/2025 മുതൽ അവിടെ ഓപ്പറേഷൻ നടക്കുന്നില്ല. ഒരു കാരണവശാലും അവർക്ക് നടത്താൻ പറ്റാത്ത അവസ്ഥ വന്നു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വന്നിട്ട് അവിടെ സോക്പിറ്റ്, ആദ്യത്തെ സോക്പിറ്റ്, സോക്പിറ്റ് എന്നല്ല പറയാം, നേരിട്ട് മണ്ണിലാണ്. അതിന് സോക്പിറ്റിന്റെ ഒരു മാനദണ്ഡവും പാലിക്കരുത്. അത് ഡിസ്മാൻഡിൽ ചെയ്തു, ഒഴിവാക്കിയിട്ട് ഡിസിൻഫെക്റ്റ് ചെയ്ത് കുഴിച്ച് എന്നിട്ട് റെഡ് സോയിൽ ഇട്ടിട്ട് മൂടണമെന്ന് പറഞ്ഞിട്ട് 5.5 മാസമായി ഉത്തരവിട്ടിട്ട് ഇതുവരെ അത് ചെയ്തിട്ട്.
ഡയാലിസിസ് സെന്ററിന് സമീപത്തുള്ള 13 കുടുംബങ്ങളുടെ ആരോഗ്യ പ്രശ്നം ഉയർത്തിക്കാട്ടിയാണ് വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചത്. സെന്റർ തുടങ്ങി 5 വർഷം പിന്നിടുമ്പോഴും സെന്ററിൽ നിന്ന് അശാസ്ത്രീയമായാണ് മലിനജലം പുറത്തേക്ക് തള്ളുന്നതെന്ന് സമരസമിതി ഭാരവാഹികൾ ആരോപിച്ചു. സോക്പീറ്റ് സ്ഥാപിച്ചിട്ടില്ല. മലിനജലം നേരെ മണ്ണിലേക്കാണ് വിടുന്നത്. സമീപത്തെ വീട്ടുകിണറിലെ വെള്ളം കുടിക്കാൻ പോലും പറ്റുന്നില്ല. കുടിവെള്ളം പുറത്തുനിന്നെത്തിച്ച് സൂക്ഷിക്കുകയാണ്. കിണർ വെള്ളം ഉപയോഗിക്കുന്നവർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതായും നിലവിലെ സ്ഥിതി തുടർന്നാൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമാകുമെന്ന് സമരസമിതി പ്രവർത്തകർ പറഞ്ഞു. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് സെന്റർ ഇതുവരെ പ്രവർത്തിച്ചതെന്നും അവർ ആരോപിച്ചു. ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നും സമരസമിതി അംഗങ്ങൾ പറഞ്ഞു. ചാരിറ്റിയുടെ മറവിൽ നാട്ടുകാരോട് ക്രൂരത പാടില്ലെന്നും ജീവിക്കാനുള്ള മാർഗം തേടി നിയമപരമായി മുന്നോട്ടു പോകുമെന്നും സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സമരസമിതി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സമരസമിതി convener PK Anilkumar, P Suresh Babu, RK Pradeep Kumar, A Kumaran, KN Praveen Kumar, K Nishad എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.